ഷോ, ഒരു ചട്ടിയിൽ അയില, ഒരു ചട്ടിയിൽ ചെമ്മീൻ. ഒരു കറി വെച്ചാ പോരല്ല, രണ്ട് മൂന്ന് തരത്തിലുള്ള കറി വെക്കണ്ടേ? ഓ, ദൈവമേ, പണിയെടുത്തെടുത്ത് മനുഷ്യന്മാര് മുടിയും. ഈ കുഞ്ഞു ചെമ്മീൻ മനുഷ്യൻ എന്ത് ചെയ്യാനാന്ന്? ഇതെല്ലാം നുള്ളി വരുമ്പോഴേക്കും മനുഷ്യന്മാര് നടുവൊടിയും. ഹോ, എന്റെ അമ്മ എന്തായിരുന്നു കല്യാണം കഴിച്ച് വിട്ടപ്പോ? മോക്കവിടെ പരമസുഖം, പരമസുഖം. ഓ, കല്യാണത്തിന് മുമ്പല്ലേ സുഖം, ഇപ്പോഴോ പണിയെടുത്ത് മനുഷ്യന്മാര് നടുവൊടിയും, ഒരു റെസ്റ്റും ഇല്ല. എല്ലാവരും അവസ്ഥ ഇതന്നെ. ഈ ചെമ്മീനൊന്നും എനിക്ക് നുള്ളാൻ കഴിയില്ല. അടക്കിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, അതിലൊരു കറി വെക്കാം, എന്നിട്ട് എവിടെയെങ്കിലും വിശ്രമിക്കാം. 365 ദിവസവും പണി തന്നെ. ഒരു പണി തന്നെ എല്ലാ ദിവസവും എടുക്കുമ്പോൾ ആൾക്കാർക്ക് മടുപ്പ് പിടിക്കൂലേ? എങ്ങനെയാന്ന് ഒന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചാൽ അത് പറ്റൂലല്ല. ഇവിടത്തെ അടുപ്പ് പുകയാണ്ട്, ഇവിടത്തെ അടുപ്പിലിട്ട് വെക്കാണ്ട് ഇവിടത്തെ അമ്മക്ക് ഇറങ്ങൂല തൊണ്ടേന്ന്. ചെമ്മീനെടുത്ത് അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. നോക്കട്ടെ, ഒരു കറി കൂട്ടി കഴിച്ചാൽ എന്താ പ്രശ്നം എന്ന്.
നല്ല പച്ച ചീര ചെമ്മീനിട്ടൊരു വറവാക്കിയാലുണ്ടല്ലോ പൊളിക്കും, നല്ല രസമുണ്ടാവും.
ദൈവമേ, അടുത്ത പണിയുമായിട്ടാന്നല്ലേ വരുന്നത്.
ദേ മോളെ, നല്ല പച്ച ചീര ഇപ്പൊ വണ്ടിക്കാർ വന്നപ്പോ മേടിച്ചതാണ്. ഈ ചെമ്മീൻ അങ്ങോട്ട് നുള്ളി എടുത്തിട്ടേ ഈ ചീരയിട്ട് അങ്ങോട്ട് വറവാക്ക്, നല്ല രസമുണ്ടാകും.
ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എനിക്ക് നല്ല പണിയുമായിട്ടാണ് വന്നത്. അമ്മേ, ചീര നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുത്താ പോരെ? ചെമ്മീനാണെങ്കിൽ ചെറിയ പൊടിച്ചെമ്മീൻ വന്ന് ഇതെല്ലാം വൃത്തിയാക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയാവും. ഇപ്പൊ നമുക്ക് അയിലക്കറി വെക്കാമേ.
പിന്നെ ഈ പച്ചച്ചീര കൊണ്ടൊന്നും ഇപ്പൊ ഫ്രിഡ്ജിൽ വെച്ച് ഉണക്കാഞ്ഞിട്ടാണ്. ആ ചെമ്മീനും ഈ പച്ചച്ചീരയും കൂടി ഒലത്തിയാൽ എത്ര രസം ഉണ്ടാവുമെന്ന് അറിയാമോ? നിന്റെ അയിലക്കറി ആർക്ക് വേണം? അവനാണെങ്കിൽ ഈ പച്ചച്ചെമ്മീനും ഈ ചീരയും കൂടി ഒലത്തിയാൽ ഭയങ്കര ഇഷ്ടമാണ്. നീ ഇങ്ങോട്ട് മാറി, നിനക്ക് മടിയായിട്ടാണ്. ഞാൻ ചെയ്തോളൂ ഇതൊക്കെ. എനിക്കറിയാം ഈ ചെമ്മീൻ നുള്ളിയെടുക്കാനും ഈ ചീര ഒലത്താനും ഒക്കെ. ഓ, പിന്നെ നിന്റെ ഒരു അയിലക്കറി കൊണ്ടുവന്നേക്കണ്. എനിക്കറിയാം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഈ ചെമ്മീനിട്ട് ഈ ചീര ഒലത്താൻ എനിക്കറിയാം. നീ ഇങ്ങോട്ട് മാറിക്കോ, ഞാൻ ചെയ്തോളൂ അതൊക്കെ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അമ്മ ഈ ചെമ്മീനും നുള്ളി ചീര ഒലത്ത്, ഞാൻ അയിലക്കറി വെച്ചോളാം.
നീ ആരോടാണ് ഈ പറയണത്? ഏ, ഞാനിതൊക്കെ ഒന്നും ചെയ്യാത്ത ആളാണ്. എനിക്കറിയാം ഈ ചെമ്മീൻ നുള്ളി ചീരയുമായിട്ട് ഒലത്താനായിട്ട് എനിക്കറിയാം കേട്ടാ.
ആ, ചെയ്തോ.
നീ വന്നേക്കുമ്പോ ഞാനിത് ഒരുപാട് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാല്ല, ഇന്ന് അയിലക്കറിയാണോ ചീര ഒലത്തിയതാണോ അവൻ കൂട്ടണേന്ന് നമുക്ക് നോക്കാം.
ഓ, ഒരു കെട്ട് ചീരയുമായിട്ട് വന്നിട്ട് മനുഷ്യന്റെ മനസ്സമാധാനം കളയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉണ്ടാവും എന്തെങ്കിലും ആയിട്ട്. ഇന്ന് ചീര, ഇന്നലെയോ ഏതോ കാട്ടിൽ പോയിട്ട് പറിച്ചു കൊണ്ടുവന്ന ചേമ്പും ചേനാന്നെല്ലാം പറഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടായി കുറേ. മിനിഞ്ഞാന്നോ ഏതോ മഴയത്ത് മുളച്ച കൂണ്. ഉഫ്, എപ്പോഴും ഇതന്നെ മനുഷ്യന് പണിയാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മോൻ വന്നാലോ ചീരവലത്തിനില്ലാത്ത ടേസ്റ്റ് ഉണ്ടാവൂല. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഈടം തന്നെയല്ലേ ചീരവലത്താക്കുന്നത്. എന്റെ അയിലക്കറിയാണോ അമ്മേന്റെ ചീരവലത്താണോ ടേസ്റ്റ് ഇന്ന് ഞാൻ പറയിപ്പിക്കും.
ചീരയും കൊള്ളാം, കറിയും കൊള്ളാം, ചീരക്കറി വെച്ച പെണ്ണും കൊള്ളാം. പക്ഷെ ഇവിടത്തെ പെണ്ണ് കൊള്ളൂല. അവക്കേ ചീരക്കറി വെക്കാൻ പറ്റൂലത്രേ. അവള് ചീരക്കറി വെച്ചില്ലെങ്കിൽ നമുക്കറിഞ്ഞൂടെ വെക്കാനായിട്ട്? നമ്മ ഇതൊക്കെ കുറെ വെച്ചിട്ടുള്ള ആൾക്കാരല്ലേ. ഇവളില്ലെങ്കിൽ നമുക്ക് ജീവിക്കണ്ട. നല്ല പാടായിപ്പോയി. ചെമ്മീൻ ഇത് കുറച്ച് ചെറുതായിപ്പോയി. ഇപ്പൊ കാര്യമൊക്കെ പറഞ്ഞാലും ഇത് ചെമ്മീൻ നുള്ളി എടുക്കണ്ടേ? ആ, എന്തെങ്കിലും ആവട്ടെ, നുള്ളി എടുക്കാണ്ട് പറ്റൂലല്ലോ ഇപ്പ.
അവിടെ കുത്തിയിരുന്ന് നുള്ളട്ടെ, അപ്പം മനസ്സിലാക്കിക്കോളൂ അതിന്റെ വിഷമം.
പിന്നെ എൻ്റെ ഈ ചീരയും ചെമ്മീത്തിന്റെ അടുത്ത് വെക്കാൻ പറ്റില്ല അവക്കടെ അയിലക്കറി. ആ. ഓ, പുറം വേദന എടുക്കണത്, നുള്ളിയിട്ടും തീരണില്ല. പണ്ടത്തെ പോലെ ഇരുന്നൊന്നും ചെമ്മീൻ നുള്ളാൻ കഴിയുന്നില്ല ഇപ്പം. പണ്ടൊക്കെ എന്തോരം ചെമ്മീനിരുന്ന് നുള്ളിയിട്ടുണ്ട്. എന്നാലും വേണ്ടില്ല, ഇത് നുള്ളി എടുക്കാണ്ടിരിക്കൂല. അവക്കടെ മുമ്പിൽ അങ്ങനെ തോറ്റു കൊടുക്കാൻ കഴിയില്ലല്ലോ.
ഞാനേ കൊടമ്പുളിയിട്ട് തേങ്ങ അരച്ച നല്ല അയിലക്കറി വെക്കാൻ വേണ്ടി പോവേന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നുള്ളു നുള്ളു കുത്തിയിരുന്ന് നടന്നുള്ളു. എന്നിട്ട് ഇങ്ങോട്ട് വാ, ബാക്കി ഞാൻ കാണിച്ചു തരാം. എൻ്റെ അയിലക്കറീനെ കുറ്റം പറഞ്ഞല്ലേ, കാണാം നമുക്കിന്ന്. ചീരയും ചെമ്മീനും ആണോ അയിലക്കറിയാണോ ടേസ്റ്റ്. രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയെല്ലാം ഇട്ട് ഈ അയിലക്കറി അങ്ങ് കൊടംപുളിയിട്ട് വെച്ചാലേ പിന്നെ വേറെ കറി എന്തിനാന്ന്. ഇപ്പം ഇത്രയും മതി. ഇനി ഇതിവിടെ കിടന്ന് വേകട്ടെ. എൻ്റെ പണി ഇപ്പം തീരും. അവിടെ ചെമ്മീൻ നുള്ളി കഴിഞ്ഞെങ്കിലല്ലേ ചീര ഒലത്തല്. കാണാലോ നമുക്ക് മോൻ വരുമ്പോൾ ഇന്ന് എന്ത് കൊടുക്കുന്നു. ഓ, കുറേ നേരമായില്ലേ നുള്ളുന്ന്. കുറച്ച് നേരം ഒന്ന് സഹായിച്ചു കൊടുക്ക, പാവം. അമ്മ കുറേ നേരമായില്ലേ നുള്ളുന്ന്, ഞാനും സഹായിച്ചു തരാം.
തൊട്ടു പോകരുത് നീ, ഇത് എൻ്റെ ചീരയും ചെമ്മീനുമാണ്. ഓ, ഒരവകാശം പറയാനായിട്ട് അവളിഞ്ഞി അത് വന്ന് തൊട്ടിട്ട് വേണമെങ്കി അവളാണ് ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ട് പറയാനായിട്ട്. ഇത് ഞാൻ ചെയ്തോളൂ, ഇത് എനിക്കറിയാം, പോയിക്കോ.
ഓ, അല്ലേ നല്ല പാട്. അല്ലെങ്കിൽ തന്നെ എനിക്കെന്തിന്റെ കേടാന്ന്, ഞാനാടെയെങ്കിലും പോയി കുത്തിയിരിക്കട്ട്.
അവക്കേ ഇപ്പം മനസ്സിലായി, ഈ ചീരയും ചെമ്മീത്തിന്റെ അരികത്തിരിക്കൂല അവക്കടെ അയിലക്കറി. അതിനവകാശം പറയാന്നും പറഞ്ഞ് വന്നതാണ്. ഞാനാരാ മോള്, ഞാൻ വിട്ടുകൊടുക്കോ? ആ, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അവകാശമൊന്നും പറയണ്ട, ഇത് ഞാൻ തന്നെ ശരിയാക്കിക്കോളും. ഇതെൻ്റെ ചീരയും ചെമ്മീനുമാണ്, ഇതെനിക്കറിയാം ശരിയാക്കി എടുക്കാനായിട്ട്. ഇപ്പം തന്നെ ചീര മോഹൻലാൽ പറഞ്ഞ പോലെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ. ഇനി ഇതെടുത്ത് ഫ്രിഡ്ജിലും കൂടി വെക്കാത്ത കുറവേ ഉള്ളൂ. എന്നാ പിന്നെ ഇത് എടുക്കണ്ടല്ലോ, അങ്ങോട്ട് കളഞ്ഞാ പോരെ. നിന്റെ അയിലക്കറി ആയില്ലേ ഇത്ര നേരമായിട്ട്?
അയിലക്കറിയെല്ലാം ആയി.
എന്നാ പിന്നെ ഇതെടുത്ത് മാറ്റി അടപ്പത്തന്നെ വെക്കണമെന്നുണ്ടാ?
അതിനതാടി ഇരുന്നാലെന്താ കുഴപ്പം?
അതെടുത്ത് മാറ്റി വെക്ക്. ഇന്ന് ഈ ചീരക്കറി ഈ ചീരയും ചെമ്മീനും കൂടി ഉള്ള ഒരത്തെ എല്ലാരും കൂട്ടുള്ളൂ. ആ, ഇന്ന് ഈ അയിലക്കറിക്ക് ആവശ്യം ഉണ്ടാവൂല. ആ, നിനക്ക് നന്നായി, നിനക്ക് വൈകുന്നേരവും കൂട്ടാ, രാത്രിയും കൂട്ടാ, അത് കഴിഞ്ഞ് നാളെ കാലത്ത് പുട്ടിനും കൂട്ടാ.
ആ, ഞാൻ കൂട്ടിക്കോളും. ഓ, ഭയങ്കരായിപ്പോയി. ഏത് നേരത്താണ് മൊയാക്ക ചീരിയുമായിട്ട് വണ്ടിക്കാരന് വരാൻ വേണ്ടി തോന്നിയത്? ആ, അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടുന്ന എന്തെങ്കിലും പറിച്ചു കൊണ്ടുവരും.
ചെമ്മീൻ ലേശം പറ്റിക്കട്ടെ ഒന്ന്, എന്നിട്ട് ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കാം.
രണ്ട് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും നന്നാക്കി എടുത്ത് ആ 10 ചെമ്മീനും നുള്ളി ആ ചീരയിട്ടൊന്ന് ഒലത്താനാണ് അവക്ക് പറ്റാണ്ടായി പോയത്. അപ്പോഴേക്കും അവക്ക് പറ്റിയില്ല. അത് നന്നായി, നമുക്കത് രുചിക്ക് ഒലത്താൻ പറ്റിയല്ല. അല്ലെങ്കിൽ ഇത് എന്നും ഉണ്ടാക്കണ പോലെ തന്നെ ഇതിനൊരു രസവും ഉണ്ടാവൂലായിരുന്നു. ആ, അതേതായാലും ഗുണായി. ട്ടാ, കടുക് പൊട്ടണ നല്ല മനസ്സാണ് എന്റെത്. അവളാണെങ്കിൽ ആ കടുക് അങ്ങനെ പൊട്ടേ ഇല്ല. ഉള്ളി വാടിയിട്ടുണ്ട്, കുറച്ച് മുളക് അങ്ങോട്ട് ഇടട്ടെ. ഈ ചീര എന്നൊക്കെ പറയണതേ കണ്ണിനും ശരീരത്തിനൊക്കെ നല്ല സാധനമാണ്. അവള് കഴിച്ചില്ലെങ്കിൽ കഴിക്കണ്ട, എനിക്കെന്താണ്, അവക്കടെ കണ്ണടിച്ചു പോട്ടെ. നമ്മ ഇതെല്ലാവരും കഴിക്കും. ഇത് കാണാൻ ഇത്രയും ചട്ടി നിറച്ചിട്ടുണ്ടെങ്കിലും ഇത് വാടി വരുമ്പോ ഒന്നും ഉണ്ടാവൂല. ആ മതി, ഇത്രയും മതി, ഇപ്പൊ ഇത്രയും വേണ്ടു. ചീര ദേ വാടിയിട്ടുണ്ട്. ഇനി ചെമ്മീനും കൂടി ഇങ്ങോട്ട് ഇട്ടാലുണ്ടല്ലോ. ഇതിനെല്ലാം വേറെ ഒരു കറിയും ഉണ്ടാവൂല. ആ എന്നാ അയിലക്കറിയൊക്കെ അവിടെ ഇരുന്ന് മോശമാവുള്ളൂ. അവള് അതൊക്കെ അവള് ഒറ്റക്ക് കൂട്ടട്ടെ, കുഴപ്പമില്ല. നമുക്ക് ദേ ഇത് മാത്രം മതി, അവനും ഇത് തന്നെ മതി. ഇനി ഇതിവിടെ ഒന്ന് വാടട്ടെ, അപ്പോഴേക്കും ഒരു തേങ്ങ ഒലിച്ചുകൊണ്ട് വരട്ടെ. തീ കുറച്ച് വെക്കാം.
ചീരനെ കുറിച്ചിട്ടുള്ളൊരു പൊങ്ങച്ചം കേട്ടിട്ടില്ലേ, എൻ്റെ തല പെരുക്കുന്നുണ്ട്. ഇതെങ്ങാനും ഇനി മോൻ കഴിച്ചു കഴിഞ്ഞാലോ, മോൻ്റെ വക അമ്മേനെ പൊക്കല് വേറെ. ഇതെനിക്ക് സഹിക്കൂല, ഇത് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചുപ്പങ്ങ് കൂടുമ്പോഴേ ഈ ചീരേൻ്റെ പൊങ്ങച്ചങ്ങ് മാറിക്കോളും. എവിടെ എവിടെ ഇപ്പം എവിടെ ഈ ഉപ്പ് ഇതിൽ കിടക്കട്ടെ. ആഹാ, അടിപൊളി. എന്നോടാ കളി. ഇനിയിപ്പോൾ ചീരയാണോ അയിലക്കറിയാണോ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ.
എന്താ ഒരു മണം! ചീരയും ചെമ്മീനും കൂടി അടിപൊളിയാണ്. ഈ തേങ്ങയും കൂടി ഇട്ടാലുണ്ടല്ലോ, സൂപ്പറാണ് സാധനം. ഇതല്ലേ ഇവിടുന്ന് ആക്കണ്ടെന്ന് പറഞ്ഞത്. ആ, അവളാക്കണ്ട, നമ്മളാക്കിയിട്ട് നല്ല രസമുണ്ടാവും.
തേങ്ങയാ മാങ്ങയാ എന്തെങ്കിലും ഇട്, എൻ്റെ വകയുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ടേ. ഇപ്പോഴാണ് എനിക്കൊരു മനസ്സമാധാനായത്. ആ പോപ്പോ എന്നാ ചോറെടുക്കട്ടെ?
ആ.
നല്ല അയിലക്കറിയുണ്ട്, വാ.
ആ അയിലക്കറിയിലെ പോകാൻ പറ മോനെ. നല്ല ചെമ്മീനും ചീരയും ആക്കിയതുണ്ട്, അമ്മ ആക്കിയതാണ്. വാ.
എന്നാ പോരട്ടെ, രണ്ടും ഓരോ പ്ലേറ്റ്.
ഇന്നാ ഈ അയിലക്കറിയും കൂട്ടി വേഗം ചോറ് തിന്നേ.
അതെയാ, നല്ലതാന്ന് തോന്നല്ല കറി കണ്ടിട്ട്.
ഇതങ്ങോട്ട് മാറ്റി.
ഏ?
ഇത് ചീരയും ചെമ്മീനുമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതൊന്ന് കൂട്ടി നോക്കിയാ.
കൊള്ളാല, ചീരയും ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിനക്ക് ഇഷ്ടമായിട്ടാണ് ഞാൻ അതാക്കിയത്.
നോക്കട്ടെ, കഴിച്ചു
ആ, കഴിച്ചോക്ക് കഴിച്ചോക്ക്, അറിയാല.
നല്ലതല്ലേ?
അടിപൊളി, സൂപ്പറാണ് ട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ ചീരയിലെ ചെമ്മീൻ വന്നപ്പോ അടിപൊളിയായി. മാത്രമല്ല കറക്റ്റ് ഒരു പിന്നെ എടുത്തു പറയണ്ടെന്നറിയോ, ഉപ്പാണ് കറക്റ്റ് കൃത്യം. ചീരയിൽ ഉപ്പിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ചീരയുടെ ടേസ്റ്റ് അങ്ങ് പോകും. ഉപ്പ് കൃത്യമാണ്.
മോനെ, അമ്മ ഉപ്പിടാൻ മറന്നുപോയി. മോനെന്നെ കളിയാക്കിയതാണ്. മോന് ഉപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അമ്മ ഓർക്കണത് തന്നെ.
ഇല്ലമ്മ, ഞാൻ കളിയാക്കിയാലും ഉപ്പുണ്ട്, കറക്റ്റാണ്. നമ്മ കഴിച്ചു നോക്കിയേ, ഉപ്പില്ലേ?
ഇതിനിപ്പോ ഉപ്പുണ്ട്, ഇതിന് കണക്കായി ഉപ്പുണ്ട് ഇപ്പ.
ആ, പിന്നെന്ത്?
കണ്ട, ഉപ്പില്ലേ? അമ്മ ഉപ്പിടാൻ മറന്നു പോയതല്ലേ? കണ്ട, ഈ ചീരയിലില്ലേ ഞാനില്ലേ കൃത്യസമയത്ത് ഉപ്പിട്ടത് കൊണ്ടാണ് ഇതിൽ ഉപ്പുണ്ടായത്. അമ്മ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായി. ഞാൻ നോക്കുമ്പോ ഇതിൽ ഉപ്പില്ല.
അത് എന്തായാലും
അപ്പൊ ഞാൻ ഉപ്പിട്ട്. അടിപൊളിയായില്ലേ?
മോളെന്നേരം സമയത്ത് അത് ഇട്ടില്ലേ മോളെ, അത് ഭാഗ്യായി കേട്ടാ, നല്ലതാണ് കേട്ടാ.
അതോട് സൂപ്പറായി സംഭവം അടിപൊളിയാട്ടാ.
ആ, ഓ, ഞാൻ മറന്നു എന്നത്.
നല്ലതാണ്.
എന്ന് നോക്കട്ടെ, അയിലക്കറി ഒന്ന് നോക്കട്ടെ.
നല്ലതാ.
നല്ല രസമുണ്ട് അയിലക്കറി. നല്ല ഉണ്ട് കേട്ടോ മോളെ.
ആഹാ, അപ്പൊ അയിലക്കറിയും ചീരയും കൊള്ളാലോ, അടിപൊളിയായില്ലേ?
അടിപൊളിയാണ്. വാ, എന്നാ നമുക്കും ചോറ് തിന്നല്ല.
ആ, വാ, എന്നാ നമുക്ക് ചോറ് തിന്നാം അല്ലേ? ഉപ്പ് കറക്റ്റാ. ദൈവമേ, ഇലക്കും മുള്ളിനും കേടില്ലാണ്ട് ഇന്നത്തെ കാര്യം അങ്ങനെ നടന്നു.